ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. മക്കൾ മൂന്നാളും ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഇക്ക വണ്ടിയിൽ പോയി. പിന്നെ ഉപ്പ ഇന്നലെ ഏട്ടൻ്റെ വീട്ടിൽ പോയതാണ്. അങ്ങനെ രാവിലെ അവരെയൊക്കെ പറഞ്ഞയച്ച് പിന്നെ കുറച്ച് ഹാൻഡ് കോൺ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അത് മിക്സ് ചെയ്ത് വെച്ചു. നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടേ പിന്നെ നമുക്ക് കോണാക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഹെന്നൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടോ. അൽഹംദുലില്ലാ. പിന്നെ സെപ്റ്റംബർ വന്നാൽ ഒരു വർഷമാവും. ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സങ്കടങ്ങളുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നത് ഇതൊക്കെ തുടങ്ങിയതിന് ശേഷമാണ്. അൽഹംദുലില്ലാ. ഇനി മുൻപോട്ടും ഇൻഷാ അല്ലാ എനിക്കിത് കൊണ്ടുപോകാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് കറിക്ക് പിന്നെ അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, ചെറിയ അയിലല്ലേ. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ച് പിന്നെ അതിലേക്കുള്ള തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി അത് കറി വെക്കണം. പിന്നെ ഉപ്പേരിയല്ല കേട്ടോ വെക്കുന്നത്, മറ്റേ ബീട്രൂട്ട്
അച്ചാറിടാന്ന് വെച്ചു വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഉപ്പേരി വെച്ചാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. മക്കളായാലും ഇക്കയായാലും ആരും തിന്നൂല. അച്ചാറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർ എന്താ പറയുക ഇഷ്ടമാണ്, കൂട്ടിക്കോളും. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒക്കെ അച്ചാറിടാനാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. കറി വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇന്നും ഇങ്ങനെ മീൻ കറി വെക്കുന്ന വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ല. ഇനി ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കറി വെക്കണം. കറി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അച്ചാറിടാൻ നിൽക്കുന്നത്. അങ്ങനെ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടണം. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും അച്ചാറിടുന്ന എടുത്തിട്ടില്ല കേട്ടോ. ഞാനെന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്നുമല്ല അച്ചാറിടുന്ന പോലെയൊന്നുമല്ല ഇട്ടിട്ടുള്ളത്. നമ്മൾ സാധാ ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതുപോലെ തന്നെയാണ് അച്ചാറിട്ടിട്ടുള്ളത്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സിറ്റൗട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഇക്ക വയലിലേക്ക്
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഫുഡൊക്കെ കഴിച്ച് പോയിട്ടോ. പാഷൻ ഫ്രൂട്ട് പറിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കായ് പറിക്കാനായിക്ക് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏകദേശം കഴിഞ്ഞു കേട്ടോ, കായൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ ഉപ്പ ഇല്ലാത്തപ്പോൾ ഭയങ്കര ബോറടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും ഉപ്പ ഉണ്ടാവും. മക്കളും ഉപ്പ ആരും ഇല്ലാത്തപ്പോൾ ഭയങ്കര ബോറടി. അപ്പോൾ ഞാൻ ഒരു ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു, ചുരിദാറിൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ട് ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ സെറ്റാക്കിയിട്ട് ചുരിദാറിൻ്റെ പാൻറ്റും ഷാളും ടോപ്പുമായിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് വന്നിട്ട് അത് അളവൊക്കെ എടുത്ത് അങ്ങനെ കട്ട് ചെയ്യാണ്. ആദ്യം തന്നെ ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനിങ്ങനെ അളവ് എന്താ പറയുക വെച്ച് അളവെടുക്കാറൊന്നുമില്ല. എനിക്ക് പിന്നെ ഇടയ്ക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് ബൈ ഹാർട്ടാണ് അളവറിയാം. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യണം. ആദ്യം ലൈനിങ് കട്ട് ചെയ്തിട്ട് പിന്നെ ആ ലൈനിങ് പിന്നെ ടോപ്പിൻ്റെ മേലെ വെച്ചിട്ടാണ് ടോപ്പ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്.
ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യൽ.
എന്താ വെച്ചാൽ സമയം പോകുന്നത് അറിയൂല.
ഒറ്റയ്ക്കാണ്. ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ തന്നെ ചെയ്യല്. ആദ്യം എന്ന് പറഞ്ഞാൽ ഹെന്നൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സ്റ്റിച്ചിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്താക്കും, ഒഴിവുള്ള ടൈം ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇവിടെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യും. അല്ലെങ്കിൽ മുറ്റത്ത് ചെടി നടുകയോ എന്ത്, അല്ലെങ്കിൽ അധികവും മുറ്റത്തായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ സമയം കളയാറുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നെ. അങ്ങനെ നമ്മൾ പിന്നെ ടോപ്പിനുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കൈക്കുള്ളത് കട്ട് ചെയ്യണം. അത് നമ്മൾ അതിൽ തന്നെ എടുത്തിട്ട് അളവൊന്നും എടുക്കുന്നില്ല കേട്ടോ. അത് ഞാൻ മറ്റേ ടോപ്പിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് കൈക്കും കട്ട് ചെയ്യാറുള്ളത്. എനിക്ക് പറയാനും കിട്ടുന്നില്ല, എന്താ പറയണ്ടേന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതും കട്ട് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പാർട്ടും ഫ്രണ്ടും കൂടി മാറ്റി വെക്കുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അതാകുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ എളുപ്പമാണല്ലോ. ഇനിയിപ്പോൾ ഇന്നെന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്യലുണ്ടാവില്ല. ഇന്നിനിപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം വൈകുന്നേരം ആയിക്ക്, ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിക്ക്. ശാലു വരാനായിട്ടുണ്ട്. ശാലുവിന് മൂന്ന് മണി വരെ ക്ലാസ്. ഓനെ കൂട്ടാൻ ഓൻ്റെ ഉപ്പച്ചി പോയിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ മക്കൾ വന്നാൽ തിരക്കല്ലേ, പിന്നെ ചായ കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. ഇനി പാൻറ്റും കൂടി പിന്നെ വെട്ടാനുണ്ട് കേട്ടോ.
കുറേ ആയി കോട്ടണിൽ ചുരിദാർ സെറ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുക്കണം. ഞാൻ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരിക, വിചാരിച്ചതൊന്നുമല്ല എടുത്തിട്ട് വരിക. അപ്പം ഇപ്രാവശ്യം എന്തായാലും വീട്ടിൽ പോയപ്പം നാത്തൂനും ഉണ്ടായിരുന്നു കൂടെ, ഏട്ടൻ്റെ വൈഫ്. അപ്പോൾ ഓളും ഞാനും കൂടി പോയിട്ട് ബത്തേരി ഇപ്പോൾ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിക്ക്, പരാഗ് എന്ന് പറഞ്ഞിട്ട് കൽപ്പറ്റയൊക്കെ ഉണ്ടത്. അപ്പം നല്ല മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ എടുത്തതാണ്. അങ്ങനെ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശാലു വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും നടക്കൂല. ഞാനതൊക്കെ എടുത്ത് വെച്ച് ഇനി ഓർക്ക് ചായ കൊടുക്കണം. അപ്പം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് പഴവും മൈദയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് ഓൻ്റെ ഉപ്പച്ചി. അപ്പം അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കുറച്ച് പൊരിച്ച് പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് ഞാനും ഓനും ചായ കുടിച്ചിട്ടോ. പിന്നെ മോനും മോളും നാല് മണി കഴിയും വരാൻ, നാലേകാല് നാലേ ഇരുപതൊക്കെ ആവും വരാൻ. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല. പിന്നെ രാത്രിക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ട്, ഉച്ചക്കത്തെ ഫുഡ് തന്നെ ഉണ്ട്. ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ വെച്ച ഫുഡ് തന്നെ ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞ് മക്കൾക്ക് ചായ കൊടുത്തിട്ട് വേണം. പിന്നെ മൈലാഞ്ചി ഒക്കെ കോണാക്കാനൊക്കെ ഉണ്ട്, കോണാക്കണം, സീൽ ചെയ്യണം, പിന്നെ അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഒരുപാട് പ്രതീക്ഷ വെച്ച് തുടങ്ങിയതാണ് കേട്ടോ ഈ ചാനൽ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാനൊക്കെ ഒരു സന്തോഷം, ഒരു ഇഷ്ടമൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.